മങ്കി പെന്നാണ് ഈ സിനിമ.
തീർച്ചയായിട്ടും.
മങ്കി പെൻ എന്റെ രണ്ടാം അല്ലല്ല അതല്ല,
ഫ്ലൈങ് മങ്കി എന്ന് പറഞ്ഞിട്ട് ബീർ ഇറങ്ങി.
എന്താ പറഞ്ഞേ? എന്താ പറഞ്ഞേ?
എന്ത് മങ്കി?
എന്ത് monkey?
Flying monkey.
Flying monkey.
Flying monkey.
ഓ, അപ്പം
അത് നേരത്തെ പറഞ്ഞിരുന്നേ, ഒരു സിനിമ കഴിയുമ്പോ ഡിറ്റാച്ച്ഡ് ആവുന്നു, അതാ ഇപ്പൊ പറഞ്ഞത്.
എനിക്ക് അങ്ങനെ ഒരു സ്വഭാവമുണ്ട്. അതായത് ഇപ്പൊ നമ്മളിപ്പോ ഇപ്പൊ കാണുമ്പോ ഭയങ്കര ഫ്രണ്ട്ലി ആയിട്ടൊക്കെ സംസാരിക്കുമെങ്കിലും പൊതുവെ സിനിമ എന്നുള്ളതല്ല,
നമ്മളവിടെ തിരുത്തുന്നു, വേണ്ടാത്തവരെ നമ്മൾ ഒഴിവാക്കുന്നു, വേണ്ടവരെ കൊണ്ടുപോകുന്നു.
ആ അതെ, ആവശ്യമില്ലാത്ത ഫ്രണ്ട്ഷിപ്സ് ഒന്നും മെയിൻറ്റെയിൻ ചെയ്യാറില്ല.
ആ
ആഹാ,
ആ പ്രത്യേകിച്ച് അതെ, പ്രത്യേകിച്ച് ആണുങ്ങളെ.
കോൺടാക്ട്സും ഫ്രണ്ട്ഷിപ്സും ഒന്നും മെയിൻറ്റെയിൻ ചെയ്യാറില്ല. എന്ന് വെച്ചാൽ എല്ലാവരെയും മാറ്റി നിർത്തുന്നല്ല, എനിക്ക് പൊതുവേ ഒരു ഡിറ്റാച്ച്മെന്റ് എല്ലാം. അങ്ങനെയൊന്നും അല്ല കേട്ടോ.
അതുണ്ട്, അങ്ങനെയുണ്ട്.
അങ്ങനെ ചേട്ടാ അങ്ങനെയൊന്നും ഞാൻ ആണുങ്ങളെന്ന് ഞാൻ പറഞ്ഞിട്ടില്ലല്ലോ.
നിങ്ങൾക്ക് അതെന്താ ഇത്രയും മോശമായിട്ട് തോന്നുന്നത്?
ഞാൻ എപ്പോ പറഞ്ഞു ആണുങ്ങൾ?
അല്ല, ഞാൻ പറഞ്ഞു കൊടുക്കണ സംഭവം.
ആ അങ്ങനെയൊന്നുമില്ല, ആണുങ്ങളെ പെണ്ണുങ്ങളെന്നൊന്നുമില്ല. എനിക്ക് ആവശ്യമില്ലാത്ത കോൺടാക്ട്സ് ഞാൻ മെയിൻറ്റെയിൻ ചെയ്യാറില്ല പൊതുവെ.
അല്ല, നമുക്കൊരു സിനിമയിൽ നമ്മളൊരു സൗഹൃദം സൂക്ഷിക്കണം തീർച്ചയായിട്ടും.
നിർബന്ധമുണ്ടോ?
ഇല്ല, വർക്ക് ചെയ്യുന്നതിനനുസരിച്ച് സൗഹൃദം
ഇല്ല ഇല്ല ബോച്ചേട്ടാ, ഒരു
അതായത്
മതി.
സിനിമ
കോൺടാക്ട്സ് വേണം, എല്ലാം ഇല്ലാന്നല്ല. ഇപ്പൊ ഞാൻ ആരെടുത്തും കയർത്ത് സംസാരിക്കുകയോ അല്ലെങ്കിൽ മുഖം ചുളിച്ച് സംസാരിക്കുകയോ അല്ലെങ്കിൽ ആരെങ്കിലും ദേഷ്യപ്പെടുത്തുകയോ ഞാൻ ചെയ്യാറില്ല. അത്രയും പോരെ. നമ്മൾ എന്തിനാ ഒരാളോട് ഭയങ്കരമായി ഫ്രണ്ട്ഷിപ്പ് ഒക്കെ കാണിച്ച് ഭയങ്കരമായി നമ്മൾ ആ സ്പോട്ടിൽ അവരെ വിഷമിപ്പിക്കാതെ അവരെ ഹേർട്ട് ചെയ്യാതെ നമ്മൾ നിർത്തിയാ പോരെ. പിന്നെ നമ്മൾ എന്തിനാ അവരെ ഓവറായി നമ്മുടെ സ്പേസിലോട്ട് ഒരു സ്പേസ് കൊടുക്കുകയും പിന്നെ ഹേർട്ട് ചെയ്യാനുള്ള ഒരു എന്താ പറയുക ഒരു സാഹചര്യം നമ്മളായി ഉണ്ടാക്കി കൊടുക്കുകയും അതിൻ്റെ ഒന്നും ആവശ്യമില്ലല്ലോ.
അതൊരു പാഠം ഉൾക്കൊണ്ടുകൊണ്ടാണ് പറയുന്നത്.
അതൊന്നുമല്ല, ഒന്നുമല്ല. അങ്ങനെ ഒരു പാഠമൊന്നും എനിക്ക് ഇതുവരെ ഉണ്ടായിട്ടില്ല.
അല്ല, എല്ലാവരും ജീവിതത്തിലും അനുഭവങ്ങളാണ് ഏറ്റവും വലിയ ഗുരു.
അതെ തീർച്ചയായിട്ടും
ആ, അതിപ്പോൾ അനുഭവത്തിൻ്റെ വെളിച്ചത്തിലാണ് നമുക്ക് പറയാൻ പറ്റുള്ളൂ.
അങ്ങനെ ഒരു ഭയങ്കരമായൊരു
നമ്മൾ എത്ര കേട്ട് പഠിച്ചാലും എത്ര ആൾക്കാർ പറഞ്ഞു തന്നാലും നമുക്ക് തന്നെ കുറച്ച് കഴിയുമ്പോൾ എന്തിനത് എന്ന് പറയും. അതൊക്കെ
എനിക്കെന്താ വെച്ചാൽ ഓവറായിട്ട് കുറെ ആൾക്കാർ നമ്മുടെ പേഴ്സണൽ സ്പേസിൽ ഇന്റർഫിയർ ചെയ്യുമ്പോൾ എന്റെ സമാധാനമാണ് പോണത്.
സ്വയം തോന്നും.
എന്തിനാ എനിക്ക് എന്നെ ഞാൻ മനസ്സിലാക്കിയിടത്തോളം അല്ലെങ്കിൽ എന്നെ ഞാൻ സന്തോഷിപ്പിക്കുന്നിടത്തോളം വേറൊരാൾക്ക് എന്നെ സന്തോഷിപ്പിക്കാൻ പറ്റില്ല.
അതെ അതെ അതെ, ഒരിക്കലും സാധിക്കില്ല,
പറ്റും.
അപ്പൊ പിന്നെ എനിക്കെന്തിനാ ചേട്ടാ സാധിക്കില്ല ചേട്ടാ.
ഒരിക്കലും സാധിക്കില്ല. എങ്ങനെയാ എങ്ങനെയാണ് അതാർക്കും സാധിക്കില്ല.
ഇപ്പൊ എന്നെ ഞാൻ ഇനി എന്ത് ക്ലോസ് ആന്ന് പറഞ്ഞാലും എത്ര ഫ്രണ്ട്ലി ആന്ന് പറഞ്ഞാലും ഞാൻ പുറത്ത് പറയാത്ത ഒരുപാട് രഹസ്യങ്ങൾ എൻ്റെ ഉള്ളിലുണ്ടാവും.
അത് ഞാൻ പറയുന്ന കാര്യവും നിങ്ങൾ പറഞ്ഞ കാര്യം വ്യത്യാസമുണ്ട്. ആ രഹസ്യങ്ങളെ കുറിച്ചല്ല ഞാൻ പറയുന്നത്.
എത്ര ഫ്രണ്ട്സ് ആണെന്ന് പറഞ്ഞാലും പിന്നെ ഈ ആവശ്യമില്ലാത്ത ഇൻഫ്ലുവൻസ് എനിക്ക് ആവശ്യമില്ല. ഇപ്പൊ നമ്മളൊരു കാര്യം ഒരാളോട് ഒരു ഒപ്പീനിയൻ ചോദിക്കുക, അവർ അവരുടെ ഒപ്പീനിയൻ പറയാം, അത് അവരുടെ ഒപ്പീനിയൻ ആണ്, എൻ്റെ ഒപ്പീനിയൻ അല്ല. എനിക്ക് എന്താണോ ശരി എന്നുള്ളത് എന്നെക്കാളധികം വേറൊരാൾക്ക് പറഞ്ഞു തരാൻ പറ്റില്ല. അപ്പൊ എനിക്ക് ആവശ്യമില്ല ഇങ്ങനെയുള്ള ബന്ധങ്ങളൊന്നും. എന്ന് വെച്ച് ഞാൻ ആരോടും സംസാരിക്കില്ല എന്നോ അല്ലെങ്കിൽ നന്നായി പെരുമാറില്ല എന്നോ അല്ല, എനിക്ക് എല്ലാവരെയും ഇഷ്ടമാണ്. പക്ഷെ ഒരു ലിമിറ്റ് കഴിഞ്ഞിട്ട് ആ ഒരു സ്പേസിലോട്ട് ഞാൻ ആരെയും കയറ്റാറില്ല. ഞാൻ പറയാം, ഇമോഷണലി ഒരാളോട് അറ്റാച്ച് ആവുന്ന കാര്യത്തിനെ കുറിച്ചാണ് ഞാൻ പറയുന്നത്. അതിൽ ഞാൻ എപ്പോഴും ഒരു സ്പേസ് ഇട്ടിട്ടേ
സിംഗിൾ ലൈഫല്ലേ ഇഷ്ടം?
അങ്ങനെയില്ല. എനിക്ക് കല്യാണമൊക്കെ കഴിക്കണം, അതൊക്കെ പ്രയാസം അതിന്റെ എനിക്ക് തോന്നുമ്പോൾ അതൊക്കെ വേണം, വേണ്ടാന്ന് ഞാൻ പറയുന്നില്ല. അങ്ങനെ പുരുഷ വിരോധിയോ അല്ലെങ്കിൽ അത് വേണ്ട എന്ന് പറയുന്ന ആളൊന്നും അല്ല.
ലൈംഗിക വിരക്തിയൊന്നുമില്ലല്ലോ.
കുട്ടികളൊക്കെ വേണം.
കുട്ടികളൊക്കെ വേണം.
ഓരോ ആളുകളും ഓരോ തീരുമാനങ്ങളല്ലേ.
അതെ അതെ അതെ,
നമ്മുടെയൊക്കെ കാലഘട്ടത്തിൽ കല്യാണം കഴിച്ച് 11-ാമത്തെ മാസത്തിൽ കുട്ടി ഉണ്ടായില്ലെങ്കിലേ 6-ാമത്തെ മാസത്തിൽ ഗർഭിണിയായിരിക്കണം. ഇല്ലെങ്കിൽ നമ്മൾ വേറെ കണ്ണോടുകൂടി നോക്കും ആൾക്കാർ.
ആ കാലഘട്ടം അങ്ങനെയാണ്.
ആ, എല്ലാം എന്താ
പക്ഷെ ഈ സിനിമ എല്ലാം പറഞ്ഞു വെക്കുന്നുണ്ട്. ഈ സിനിമ എല്ലാം പറഞ്ഞു വെക്കുന്നു. ഈ സിനിമയുടെ പ്രണയം അങ്ങനെയാണ്. അതാണ് ഈ സിനിമയ്ക്ക് ഇത്രയും വലിയ
അതുകൊണ്ടാണ് കാണണം എന്ന് പറയുന്നത്.
കാണണമെന്ന് നമ്മൾ പറയുന്നത്. നമ്മൾ പറഞ്ഞ കാര്യങ്ങളെല്ലാം ഈ സബ്ജക്റ്റിലുണ്ട്.
അതെ അതെ,
എങ്കിലും ഷൈന നല്ലൊരു സിനിമയുടെ ഭാഗമായിട്ട് കുറേ ദിവസങ്ങൾ എൻജോയ് ചെയ്ത് അഭിനയിച്ച സിനിമയാണ്. ഇതിലെ മറ്റു കഥാപാത്രങ്ങൾ പറയൂ.
മറ്റേ മെയിൻ കഥാപാത്രം നമ്മുടെ കൂടെ ഇപ്പൊ ഇല്ല, ഷെയ്ൻ.
ഷെയിം.
ആ, ഷെയ്ൻ ഇത്ര നേരം
ആയിരുന്നു
ഷൈന് ചെറിയ
ഉണ്ടായിരുന്നു, പക്ഷെ
ആയിരുന്നു.
ഒരു അലർജി കണ്ണിന് വന്നിട്ട് പോയതാണ്.
ആ
നിങ്ങൾക്ക് വേണ്ടി 5 മണി മുതൽ വെയിറ്റ് ചെയ്യാണ് ഞങ്ങൾ, 8:30 മണി വരെ.
ഇവിടെ ഇല്ലല്ലോ, ഇവിടെ മണിക്ക് നമ്മൾ എടുക്കുന്നത് അതാണ്
അതാണ് ഇത്രയും ഒരു
ആ
നമ്മൾ
VVIP.
നാല് സിനിമയിൽ അഭിനയിച്ചിട്ട് വരുന്ന ആളാന്ന് പറയുമ്പോ പിന്നെ എന്ത് ചെയ്യാ?
ആ,
മറ്റു കഥാപാത്രങ്ങൾ പറയാം. ഇപ്പം ഷൈൻ
ഷെയ്നാണ് ഇതിനകത്ത് ലീഡിങ് കഥാപാത്രം ചെയ്യുന്നത്.
ലീഡിങ്.
സിമ്പിൾ സിബിച്ചൻ, സിമ്പിൾ സിബിച്ചന്റെ അച്ഛനാണ് ഇത് ബേബിച്ചൻ.
ബേബി
ബേബിച്ചൻ.
പിന്നെ ഇവരുടെ മൂന്ന് പേരുടെയും ലവ് സ്റ്റോറീസ് ആണ് ഈ സിനിമ പറയുന്നത്. അതായത് ഉണ്ട്.
പിന്നെ രഞ്ജിയേട്ടൻ,
പിന്നെ രഞ്ജിയേട്ടൻ, മാലച്ചേച്ചി, ഇവരുടെ രണ്ടുപേരുടെ
മാലാ ചേച്ചി,
രണ്ടുപേരുടെ
അച്ഛനും അമ്മയാണ്.
പിന്നെ പാപ്പൻ,
അങ്ങനെയാണ് അഭിനയിക്കുന്നത്.
ജാഫർ ഖാൻ,
പിന്നെ ജാഫർ ഇടുക്കി, ഷമ്മി തിലകൻ,
ഷമ്മി തിലകൻ,
പിന്നെ മറ്റു ക്യാരക്ടറിനെ കുറിച്ച് പറയുന്നുണ്ട്.
പൊന്നമ്മ ബാബു,
ഇല്ല,
ഇല്ല.
തെസ്നി ഖാൻ,
ഐമ
ഐമ, ആ ഐമ
ഐമ റോസ്മി, ഒത്തിരി ഒരുപാട് കഥാപാത്രങ്ങളുള്ള ഒരുപാട് ആക്ടേഴ്സ്, നോൺ ആക്ടേഴ്സ് ഉള്ള ഒരു സിനിമ കൂടിയാ.
മൊത്തം ലൊക്കേഷൻ പല ഏരിയയിൽ, ഈരാറ്റുപേട്ടയിലുണ്ടായിരുന്നു.
കട്ടപ്പന, വാഗമൺ, ഈരാറ്റുപേട്ട,
കൊച്ചിൻ.
കൊച്ചിൻ.
കൊച്ചി.
എന്നാ ഇത്രയും ലൊക്കേഷനായിരുന്നു. മ്യൂസിക്കൊക്കെ
കൈലാസ് മേനൻ മ്യൂസിക്കലാണ് സിനിമ. കാര്യം 9 പാട്ടുകളുണ്ട് സിനിമയിൽ.
ഓ
സ്കോറായിട്ട് പോകുന്നതും ഉണ്ട് 2-3 എണ്ണം. അപ്പം അതെ അതെ, ഞാൻ ആദ്യമായിട്ട് ഇങ്ങനെ ഒരു സിനിമ ചെയ്യുന്നത്, ലവ് സ്റ്റോറി, ഭയങ്കര മ്യൂസിക്കൽ ലവ് സ്റ്റോറി.
9 പാട്ടുകളൊക്കെ വരുമ്പോൾ ബാക്ക്ഗ്രൗണ്ട് സ്കോറൊക്കെ അല്ലേ? ആ
സോണി വേണം.
എന്നാ നമുക്ക് സോണി മ്യൂസിക് ആണ് ഇതിന് മ്യൂസിക് എടുത്തേക്കുന്നത്.
എടുത്തിരിക്കുന്നത്, മ്യൂസിക് എടുത്തിരിക്കുന്നത്. ഒരു സിനിമയുടെ കാലഘട്ടം മാറി. ഇപ്പം ഓൺലൈൻ പ്രൊമോഷൻ വലിയ സാധ്യതയാണ് ഒരു സിനിമയ്ക്ക് വലിയ ഹൈപ്പ് ഉണ്ടാക്കുന്ന ഒരു സംഭവമാണ്.
അല്ല, പ്രമോഷൻ നമ്മളെതിരല്ല, പക്ഷെ ചില ഘടകങ്ങൾ നമുക്ക് ഉൾക്കൊള്ളാൻ പറ്റിയില്ലെങ്കിൽ നമുക്കത് തുറന്ന് പറയണമല്ലോ.
പണ്ടൊരു പോസ്റ്റർ, ഒരു ഫോട്ടോയിൽ എന്റെ പടം കാണാൻ കയറില്ല എല്ലാവരും.
ആ
അതെ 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 അതെ. ഒറ്റ ഫോട്ടോ കണ്ടിട്ട് പടം കാണാം. പക്ഷെ ഇത് മാറി.
അതല്ല, മറ്റേ ഫോട്ടോ കാർഡ് എന്ന് പറഞ്ഞ സാധനം ഉണ്ടാവും തിയേറ്ററിൽ ഇങ്ങനെ. ഇന്റർവെല് ഫോട്ടോ കാർഡ് ഇടും. ഇന്റർവെൽ, അതായത് നമ്മൾ പോസ്റ്റർ കൂടാണ്ട്
ഒരു ബോക്സിനകത്ത്
ആ
ബോക്സിനകത്ത് ഫോട്ടോ കാർഡ് ഇടും. അപ്പം ഇന്റർവെല്ലിന് വേണ്ടി നമ്മൾ വന്ന് നോക്കും വേറെ
അടുത്ത പടത്തിന്റെ
അടുത്ത പടം.
അല്ലല്ല അല്ല, നീ പടത്തിന് തന്നെ വേറെ എന്തൊക്കെ ഇന്റർവെല്ലിന് വേണ്ടുന്ന.
ഈ പടത്തിന് ഇങ്ങനെ നിരത്തി വെച്ചേക്കല്ലേ.
അപ്പം ഇതൊക്കെ കണ്ട് അമ്മ ഇതുണ്ടല്ലേ
സിനിമകൾ മാറി, പ്രേക്ഷകർ മാറി.
മാറി. പക്ഷെ ആസ്വാദനത്തിന്റെ രീതി മാറിയിട്ടൊന്നുമില്ല.
സിനിമ കാണുമ്പോൾ തന്നെ
നമ്മളിപ്പോൾ ഒരു പടം കണ്ട് ഇഷ്ടപ്പെട്ടു, കുറച്ച് കഴിയുമ്പോൾ നമ്മളതിനെ തള്ളിക്കളയും. ഇപ്പം പല പാട്ടുകളും, ഞാൻ പാട്ടിൻ്റെ പേരൊന്നും പറയുന്നില്ല, ഭയങ്കരമായിട്ട് പാടിക്കൊണ്ടിരുന്ന പാട്ടൊന്നും ഇപ്പം ആരും പാടില്ല. ഇപ്പോഴും നമ്മൾ വന്നു കഴിഞ്ഞാൽ നമ്മൾ പാടുന്നത് എന്താണ്?
പഴയ പാട്ടുകളാണ്, ഒരു സംശയമില്ല.
ആ ഉള്ളിൻ്റെ ഉള്ളിൽ നിൽക്കുന്ന അതുപോലെ തന്നെ ഇപ്പോഴും നമ്മൾ കാണുന്ന എത്രയോ പ്രാവശ്യം നമ്മൾ കണ്ടു കഴിഞ്ഞിരിക്കുന്ന ചിത്രം, എത്രയോ പ്രാവശ്യം നമ്മൾ കണ്ടിരിക്കുന്ന കിലുക്കം, എത്രയോ പ്രാവശ്യം നമ്മൾ കണ്ടു, അതൊക്കെ നമ്മൾ എപ്പോഴും കാണും.
പഴയ പാട്ടുകൾ നമ്മളിപ്പോൾ കേൾക്കാൻ ഇഷ്ടപ്പെടുന്നത് തന്നെയാണ്.
ഏത് മനസ്സ് സാഹചര്യം നമ്മൾ കാണും. അല്ലെങ്കിൽ നിങ്ങളിപ്പോൾ ഒരു സൂപ്പർ ഹിറ്റായ ഒരു പടം ആരെങ്കിലും എടുത്ത് കാണുമോ? ഇല്ല, അത് കാണാൻ പറ്റില്ല. അപ്പം നമ്മൾ ആ സമയത്ത് അതിരുന്ന് കാണും, ആ മനസ്സിലൊരു ആശ്വാസം. ആ
അതെ അതെ അതെ. പഴയ സിനിമകൾ.
ആ
പക്ഷെ ഇപ്പോഴത്തെ ഒരു തിരിച്ചുവരവ് സിനിമയ്ക്ക് വലിയ സ്പേസ് കിട്ടുന്നു.
തിയേറ്ററിലേക്ക് ആൾക്കാർ വരുന്നത് എനിക്ക് ഏറ്റവും കൂടുതൽ സന്തോഷം തന്നതിൽ, ഞാൻ ചെന്നൈയിൽ ജീവിക്കുന്ന ആളാണ്. ഞാൻ ഇപ്പം ഒന്ന് രണ്ട് സ്ഥലത്ത് പറഞ്ഞ, എനിക്ക് ഈ ഇടയ്ക്ക് ഏറ്റവും കൂടുതൽ സന്തോഷം നമ്മുടെ മലയാള സിനിമയ്ക്ക് നല്ല തിയേറ്ററുകൾ അവിടെ കിട്ടുന്നതാണ് സംഭവം.
തീർച്ചയായിട്ടും.
ഞാൻ പഴശ്ശിരാജൊക്കെ ഇറങ്ങുന്ന സമയത്ത് ഞാൻ സങ്കടപ്പെട്ടിട്ടുണ്ട്. മമ്മൂക്കയുടെ പടമൊക്കെ നമുക്ക് ഉദയ കോംപ്ലക്സ് ഒന്നും ഒരിക്കലും കിട്ടില്ല, അല്ലെങ്കിൽ വലിയ വലിയ തിയേറ്ററൊന്നും കിട്ടിയിട്ടില്ല. ഏതെങ്കിലുമൊക്കെ തിയേറ്ററിൽ കളിച്ച് ഡെയിലി ഷോ ആയിട്ട് കളിച്ചു പോകണം. ആ സമയം ഈ സമയത്ത് ഇപ്പോൾ മാറി കഴിഞ്ഞപ്പോൾ മഞ്ഞുമ്മൽ ബോയ്സ് അമ്മ ഇവിടെ കളിക്കണം നോക്കുമ്പോൾ പ്രേമലു ഇവിടെ, മമ്മൂക്കയുടെ മറ്റേ പടം, അയ്യോ. അതായത് നമ്മളെ ആ അങ്ങോട്ട് എല്ലാ ഭാഷക്കാരും. ഇപ്പം എൻ്റെ മകൻ അവൻ UK പഠിക്കുക, അവനവിടെ നിന്ന് എനിക്ക് അവിടെ 17 തിയേറ്ററിൽ മലയാളം പടം കളിക്കണേ ലണ്ടനിൽ.
അതെ അതെ.
കാരണം അത്രയും മലയാളി സ്റ്റുഡൻസ് അവിടെ എത്തി, അത് വേറെ കാര്യം.
ഇതിങ്ങനെ ഫാൻസ് കാണിക്കും, നോക്കിയേ കേരളം അല്ലേ എന്ന്. 17 തിയേറ്ററിൽ കളിക്കുകയാണ്.
ലോക നിലവാരത്തിലെത്തി മലയാള സിനിമ. ആ ഒരു സിനിമയുടെ
എല്ലാ കാലത്തും ലോക നിലവാരത്തിലായിരുന്നു. റീച്ച് ഉണ്ടാവാൻ ചാൻസസ് ഉണ്ടായിരുന്നില്ല.
നമ്മള്
ഉണ്ടായിരുന്നില്ല.
ഇന്ന് മൾട്ടിപ്ലക്സുകൾ വന്നു, പിന്നെ നെറ്റ്ഫ്ലിക്സിലൂടെ മലയാള സിനിമകൾ
നമ്മുടെ അതല്ല,
OTT.
ആളുകൾ കണ്ടു തുടങ്ങി.
ജോജിയുടെ ഒരു ഹാങ് ഓവർ കൊണ്ടിട്ടാണ് എനിക്കിപ്പോഴും മറ്റു ഭാഷാ ചിത്രങ്ങൾ കിട്ടിക്കൊണ്ടിരിക്കുന്നത്. എന്നാലോചിച്ചോ, ജോജി വന്നിട്ട് ഇത്ര വർഷമായി. നമ്മുടെ കാലഘട്ടത്തിൽ എല്ലാ ഭാഷയും ചെയ്തിരുന്നത് ദേവൻ ചേട്ടനായിരുന്നു. ദേവൻ ചേട്ടൻ അതിനകത്ത് വില്ലൻ, ഇതിനകത്ത് വില്ലൻ, എല്ലാം വില്ലൻ ദേവൻ ചേട്ടൻ.
അതെ
അത് കഴിഞ്ഞാൽ രാജൻ പി ദേവ് ചേട്ടൻ. അത് കഴിഞ്ഞ പിന്നെ ഇവിടുന്ന് ആരും അങ്ങനെ പോയിട്ടില്ല. ബാബു തന്നെ പോയിട്ടുണ്ടോ, മോഹൻ രാജ. പക്ഷെ ഇപ്പൊ അങ്ങനെയല്ലല്ലോ, ഇപ്പൊ എല്ലാവർക്കും കിട്ടുന്ന, ഇപ്പൊ ഫഹദൊക്കെ വിളയാടിക്കൊണ്ടിരിക്കുകയല്ലേ, ഇല്ലേ?
അതെ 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 അതെ.
അപ്പൊ അതൊക്കെ നമ്മള്
എല്ലാ ഭാഷയിലും നമ്മളെ മലയാളികൾ അഭിനയിക്കുകയാണ്.
ആ അതാ
അതാണ് നമ്മുടെ ആക്ടേഴ്സിന് എവിടെയും ഒരു വില കിട്ടിയ ഒരു
ഇപ്പൊ മണിരത്നം
ദേ
കാലഘട്ടമാണ്.
സാറിന്റെ പടത്തില്,
അതെ, ഇപ്പം
ജൂനിയർ NTRന്റെ കൂടെയും
ഷൈൻ ചെയ്തുകൊണ്ടിരിക്കുകയല്ലേ?
ഇപ്പൊ മണിരത്നം സാറിന്റെ പടത്തില് 9-10 മലയാളികളാണ് അഭിനയിക്കണ ആ പടത്തില്. ഇപ്പൊ നടക്കുന്ന തഗ് ലൈഫ് എന്ന് പറഞ്ഞാൽ അപ്പൊ എന്ന് വെച്ചാൽ അത്രയും പേരെ അവിടെ ഉൾക്കൊള്ളുകയാണ് അവിടെ. പണ്ട് ചിന്തിക്കാൻ പറ്റുമോ?
ഒരിക്കലും ഇല്ല. ഷൈൻ ഇപ്പൊ തെലുങ്കില് അല്ലേ,
ആ
തെലുങ്കിലും തമിഴിലും ഒക്കെ ഉണ്ടല്ലോ.
തമിഴിലും തെലുങ്കിലും ഒക്കെ.
തെലുങ്കിലാണ് കൂടുതൽ.
അയ്യോ നമുക്കും പോണം.
യെസ്,
മഹിമ അവിടെ ഉണ്ടല്ലോ.
അല്ല
മഹിമ അവിടെ
ഞാൻ
അല്ല, നമുക്ക്
ഉണ്ടല്ലോ.
തമിഴ് ചെയ്യുന്നുണ്ട്.
ഇനിയും പോണം. അല്ല, തമിഴ് ഉണ്ട്, ഇനി എല്ലാ ഭാഷയിലേക്കും പോണം.
അതെ അതെ, തെലുങ്ക് ഞാനൊരു റൈറ്റ് ഡെബ്യൂ വന്നിട്ട് പോയാൽ മതി എന്നുള്ള ഒരു തീരുമാനത്തിലാണ്.
തീർച്ചയായിട്ടും ഈ പടം കഴിയുമ്പോൾ ഹിറ്റടിച്ച് പോണം.
തെലുങ്കിലേക്ക് വരുന്നുണ്ടോ?
അല്ല, ഞാൻ വന്നിട്ട് അങ്ങനെ എനിക്ക് അത്രയും സാറ്റിസ്ഫാക്ടറി ആവാത്തത് കൊണ്ട് ചെയ്യാത്തത്.
ആ, തെലുങ്ക് ചെയ്ത് നോക്കിയോ?
ഇല്ല, ഞാൻ ചെയ്തിട്ടില്ല.
പക്ഷെ ഇപ്പൊ ഇവരൊക്കെ ഉദ്ദേശിക്കുന്നത് വെച്ചാൽ ഇവർക്ക് ചെയ്യാൻ കുറെ കാര്യങ്ങൾ വേണം. അതാണ് കാലം മാറിപ്പോയി. ഇവരെ സെലക്ട് ചെയ്യുന്ന സ്പേസ്,
സ്പേസ് സ്പേസ് സ്പേസ്, അതാണ് സംഭവം, സ്പേസ്.
സ്പേസ് അതൊക്കെ നല്ല രീതിയിൽ പറയുകയാണെങ്കിൽ കൊള്ളായിരുന്നു.
പൈസ കിട്ടണം
മഹിമ പറഞ്ഞ കാര്യത്തിലേക്ക് പറയുമ്പോൾ അത് ഒന്നും കൂടി ഞാൻ പറയാം. നമ്മുടെ ഈ സിനിമയിൽ ഒരു ഹീറോയിന് വേണ്ടിയിട്ട് ഇപ്പൊ വേറെ പലരുമായിരുന്നു. അപ്പോൾ അവർക്കൊന്നും ഇതിനകത്ത് സ്പേസ് ഇല്ല എന്ന് പറഞ്ഞ് മാറിയതാ ഈ പടത്തിൽ.
ഈ പടത്തില്.
ഒന്ന് രണ്ട് പേര് മാറിപ്പോയി. ലാസ്റ്റ് അതിനിടയ്ക്ക് എനിക്ക് ഈ സിനിമ തരുമോന്ന് ചോദിച്ച് സ്പേസിന് വേണ്ടി വന്ന ആളാണ് ഇദ്ദേഹം.
എന്റെ ചേട്ടാ,
ആ, അപ്പൊ അത്
അതറിയില്ലേ?
ഈ ഷെയ്ന നായകൻ എനിക്ക് ആദ്യം അറിയായിരുന്നു.
ഷെയ്നാണ് നായകനാണെന്ന് പറഞ്ഞിട്ടല്ലേ?
അതായത് തിരുത്തൽ ആദ്യം വിളിച്ചായിരുന്നു എന്നെ. അപ്പൊ ചെറിയ ഡേറ്റിന്റെ ചില ഡേറ്റിന്റെ കാരണങ്ങൾ കൊണ്ട് പിന്നെ ഇതുപോലെ ഇവര് വേറെ എന്നെ വിളിച്ച സമയത്ത് തന്നെ ഇവര് വേറെ അപ്രോച്ച് ചെയ്തിട്ടുണ്ടായിരുന്നു.
സാന്ദ്രക്ക് അറിയാം അതിന്റെ ബുദ്ധിമുട്ട്. സാന്ദ്ര പറഞ്ഞു തരും ആ കഥ.
അപ്പൊ എനിക്ക് ചില ഡേറ്റിന്റെ പ്രശ്നം കാരണം ആദ്യം എനിക്ക് ചെയ്യാൻ പറ്റാതെയായി. പിന്നെ അത് കഴിഞ്ഞ് വേറൊരു കാസ്റ്റിംഗ് ഒക്കെ നടന്നു. പിന്നെ ആ കുട്ടിക്ക് ആ കുട്ടിയുടെ ചില പേഴ്സണൽ റീസൺസ് കാരണം കുട്ടിക്ക് വരാൻ പറ്റാതായപ്പോ ചേച്ചി എന്നെ തിരിച്ചു വിളിച്ചപ്പോഴാണ് ഞാനും കറക്റ്റ് ആ സമയത്ത് ഫ്രീ ആയിരുന്നു.
മോട്ട മോട്ട.
അപ്പൊ അങ്ങനെയാണ് ഞാൻ പിന്നെ രണ്ടാമത് കംബാക്ക്.
സത്യം പറഞ്ഞാൽ മഹിമേനപ്പൊ കിട്ടില്ലെങ്കിൽ പടം നിന്നു പോയേനെ കേട്ടോ. അതായിരുന്നു അവസ്ഥ. ഒരു ദിവസം പിന്നെ സാന്ദ്ര ഇങ്ങനെ ഭയങ്കര ഡെസ്പായിട്ട് പിന്നെ ഇതിങ്ങനെ കാണിച്ചു വന്നു, മഹിമ വരും എന്നൊക്കെ പറഞ്ഞിട്ട്.
അല്ല, അത് അവര്
അല്ല, എല്ലാ ഒരാൾ പോകുമ്പോ നമുക്ക് എപ്പോഴും എങ്ങനെ ഒരാൾ പോകുമ്പോ അതിന്റെ മുകളിൽ നിൽക്കുന്ന ഒരാളെ കൊണ്ടുവരണമെന്നാണല്ലോ നമുക്ക് ആഗ്രഹം വരിക.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും കുറെ ബുദ്ധിമുട്ടിയാണെങ്കിലും സിനിമ അങ്ങ് ഇറങ്ങുവാണ്.
അങ്ങോട്ട് ഇറങ്ങുകയാണ് മോനെ.
ആ, അതാണ് നമ്മൾ.
യെസ്, ഈ സിനിമ തുടങ്ങുന്നതിന് മുമ്പ് എന്നോട് ചോദിച്ചത് എങ്ങനെ
ആർട്ടിസ്റ്റ് ലിസ്റ്റ് ചോദിക്കും.
ചേച്ചി പറയുന്നത് ഞാൻ കേട്ടായിരുന്നു.
ആ
നമ്മളിനി പല, അതായത് ഇവർക്ക് പല സമയങ്ങളിൽ പല ബുദ്ധിമുട്ടുകൾ ഉണ്ടായെങ്കിലും ചേച്ചി ഒരു തവണ പറഞ്ഞായിരുന്നു എനിക്ക് വന്നതൊക്കെ ഞാൻ ഉദ്ദേശിച്ചതിലും നല്ലതാണ്. ആ
നല്ലതായി ഈ സിനിമയില്. അതായത് ഒരുപാട് ബുദ്ധിമുട്ടുകൾ ആദ്യം ഉണ്ടായി, പല കാസ്റ്റ് മാറി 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 വന്നു. ഈവൻ ഷൈൻ്റെ കാസ്റ്റ് പോലും ആദ്യം വേറെ ആളായിരുന്നു. അപ്പൊ അത് മാറി മാറി പിന്നെ വരുന്നത് എപ്പോഴും നമ്മൾ ഉദ്ദേശിച്ചതിലും ഒക്കെ ഒരുപാട് മുകളിലുള്ള ഒരാളാ വരുന്നത്. എല്ലാ കാസ്റ്റിങ്ങിൽ മാത്രമല്ല, ഈ സിനിമയുടെ പല ഘട്ടങ്ങളിലും പല പ്രതിസന്ധികളിലും ഈ പ്രതിസന്ധി എല്ലാം ക്രോസ് ചെയ്ത് അവസാനം ഈ റിലീസ് ഡേറ്റ് വരെ, ഈ June 7 എന്ന് പറയുന്ന റിലീസ് ഡേറ്റ് വരെ നമ്മളിങ്ങനെ മാറി മാറി ഏറ്റവും അവസാനം നമുക്ക് നല്ലൊരു ഇത് കിട്ടുന്നത് പോലെയാണ് ഈ സിനിമയിലെല്ലാം സംഭവിച്ചേക്കുന്നത്.
തീർച്ചയായിട്ടും ആ സംഭവിച്ചതെല്ലാം നല്ലതാകട്ടെ. സിനിമ കണ്ടിറങ്ങുമ്പോൾ എല്ലാവരും ഹൃദയത്തിൽ ഈ സിനിമ ഉണ്ടാകട്ടെ. 3 കാലഘട്ടത്തിൽ പറയുന്ന പ്രണയകഥ എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന സിനിമ, കുടുംബ സിനിമ, കുടുംബമായിട്ട് വന്ന് സിനിമ കാണാം. ഒത്തിരി സന്തോഷം.
Thank you.
Thank you.
Thank you, baby.